Hello, welcome back to new video. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വ്ളോഗൊന്നല്ല കേട്ടോ. ഇന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതും പ്രത്യേകിച്ച് കിച്ചണിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ടിപ്പ് നോക്കിയാലോ. എല്ലാവരുടെ വീട്ടിലും മല്ലിച്ചപ്പ് വാങ്ങാറുണ്ട് അല്ലേ? എന്നാൽ എല്ലാവരും പരാതിയാണ് അത് പെട്ടെന്ന് തന്നെ ചീഞ്ഞ് പോകുന്നതെന്ന് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയലുണ്ട്. അപ്പോൾ ഞാനിതാ ഇത് എങ്ങനെയാണ് ഇത് സൂക്ഷിച്ച് വെക്കുന്നത് നോക്കാം. ഞാനിവിടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന എല്ലാ ടിപ്പുകളും ഞാൻ തന്നെ പരീക്ഷിച്ചിട്ട് എനിക്ക് സക്സസ് ആണെന്ന് ഉറപ്പുള്ള ടിപ്സുകൾ മാത്രമാണ് കേട്ടോ ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സൂക്ഷിച്ച് വെക്കാമെന്ന് നോക്കാം. അപ്പോൾ അതാ ഇത് കടയിൽ നിന്ന് കൊടുക്കുന്ന മല്ലിച്ചപ്പാണ് കേട്ടോ. നല്ല ഫ്രഷ് മല്ലിച്ചപ്പാണ്. നമ്മൾ വാടി മല്ലിച്ചപ്പൊന്നും കൊണ്ടുവരാതെ നമ്മൾ നല്ല ഫ്രഷ് തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ദാ ഇനി ഇതിൻ്റെ വേര് ഉണ്ടല്ലോ, വേര് നമുക്ക് കളയണം. വേരോടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യും കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് തന്നെ നമുക്ക് ഇതിൻ്റെ വേരൊന്ന് കളഞ്ഞു കൊടുക്കാം. ഇതിൻ്റെ വേരുകൾ ഇതാ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്യുന്നു വേണ്ട കേട്ടോ. അതുപോലെ കൂട്ടി പിടിച്ചിട്ട് എല്ലാം കൂടെ ഒരുമിച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാൻ പറ്റും. വേരുകൾ കട്ട് ചെയ്ത ശേഷം ചീഞ്ഞ ഇലകളോ അതേപോലെ തണ്ടുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റുക കേട്ടോ. അങ്ങനെ ഇതാ ഇതിലുള്ള ചീഞ്ഞ ഇലകളും തണ്ടുകളും എല്ലാം മാറ്റിയിട്ടുണ്ട്. വേരുകളൊക്കെ ഉള്ളതൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലത്തെ ഡബ്ബയിലാണ് കേട്ടോ ഞാൻ ഇട്ട് വെക്കുന്നത്. ഇത് ഇവിടുന്ന് തൈര് വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന തൈര് ഇതിലാണ് കേട്ടോ നമുക്ക് ഇവിടെ കിട്ടാറുള്ളത്. അപ്പോൾ ഇതാ അതിൻ്റെ പാത്രങ്ങളിലാണ് ഞാൻ വെക്കാറുള്ളത്. ഇതുപോലെ തന്നെ ഇപ്പോൾ നാട്ടിലാണെങ്കിൽ ഐസ്ക്രീമിൻ്റെ പാത്രങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിലാവുമ്പോൾ നല്ല എയർ ടൈറ്റ് ആയിട്ട് നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ പാത്രങ്ങൾ തന്നെ പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. എയർ ടൈറ്റ് അല്ലാത്ത പാത്രങ്ങൾ ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിൽ നിന്ന് അതിൻ്റെ എയർ കയറിയാൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രങ്ങൾ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി അതിലേക്ക് നമുക്കൊരു ടിഷ്യൂ വെച്ച് കൊടുക്കാം. ടിഷ്യൂ ഇല്ലെങ്കിൽ പേപ്പർ എന്തെങ്കിലും വെച്ചാലും മതി. ഇതിലേക്ക് നമ്മൾ നന്നായി ക്ലീനാക്കി വെച്ചിട്ടുള്ള മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. കഴുകിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം വെള്ളമായിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പെട്ടെന്ന് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുകേണ്ട ആവശ്യമില്ല. ഇനി ആർക്കെങ്കിലും കഴുകിയിട്ടൊക്കെ യൂസ് ചെയ്യണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ ആദ്യം തന്നെ നന്നായിട്ട് കഴുകി അത് നന്നായിട്ട് ഡ്രൈൻ ചെയ്യാൻ വെക്കുക. അതിനുശേഷം പിന്നെ ഇതുപോലെ വെക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതിൻ്റെ മുകളിൽ നമ്മളിതാ രണ്ട് ടിഷ്യൂ വെക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് അടച്ചിട്ട് നമുക്കിതാ ഇത് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ നമ്മൾ ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നനഞ്ഞ കൈ കൊണ്ട് മാക്സിമം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ നന്നായിട്ട് അടഞ്ഞിട്ടില്ലേന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ മല്ലിയില സൂക്ഷിക്കാറുള്ളത്. അപ്പോൾ എനിക്കിത് ഏകദേശം ഒരു മാസത്തോളം നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടാറുണ്ട്. മല്ലിച്ചപ്പ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ വാങ്ങിക്കുന്ന വേറൊരു സംഭവമാണല്ലേ മിൻറ്റ്. അപ്പോൾ മിൻറ്റ് ഇത് നമുക്ക് എങ്ങനെയാണ് സൂക്ഷിക്കാമെന്ന് നോക്കാം. അപ്പോൾ പൊതിനെ നമുക്കിതുപോലെ തന്നെയാണ് കേട്ടോ സൂക്ഷിക്കുക, പക്ഷേ ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്കതെന്താ നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ മിൻറ്റ് ഇതാ വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ഫ്രഷ് മിൻറ്റാണ്. ആദ്യം നമുക്കിതാ ഇതൊന്ന് കെട്ടയച്ചിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല തണ്ടുകളാണ് കേട്ടോ, നല്ല ഫ്രഷ് തണ്ടുകളാണ്. അത് നല്ല മൂത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞാനിങ്ങനെ മൂത്ത സംഭവങ്ങളൊക്കെ കളയാറില്ല കേട്ടോ. മൂത്തത് നമുക്ക് വീട്ടിൽ മിൻറ്റ് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ അറിയുന്നവരുണ്ടാവും. ഇതിൻ്റെയൊക്കെ തണ്ടുകൾ ഇതാ നന്നായിട്ട് മൂത്തിട്ടുണ്ട്.
നല്ല വയലറ്റ് കളറുള്ള തണ്ടുകളായിരിക്കും കേട്ടോ നന്നായിട്ട് മൂത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ അങ്ങനത്തെ തണ്ടുകളാണ് നമുക്ക് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുക കേട്ടോ. നേരിട്ട് കുഴിച്ചിടുകയല്ല, നമുക്ക് ഈ തണ്ടുകൾ വെള്ളത്തിലിട്ടിട്ട് വേര് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് കുഴിച്ചിടുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നമ്മളെ വീട്ടാവശ്യത്തിനുള്ള മിന്റ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതാ മിൻറ്റിൻ്റെ ഞാൻ ഇങ്ങനെ സൂക്ഷിക്കലെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ അടിയിലത്തെ തണ്ടുകളുണ്ടാവില്ല, അത് നമ്മൾ കട്ട് ചെയ്ത് കളയും. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് മാക്സിമം ഇലകൾ ഇത് നുള്ളിയെടുക്കാൻ കഴിയുമെങ്കിൽ അതാണ് കേട്ടോ നല്ലത്, ഏറ്റവും നല്ലത്. ഇതിൻ്റെ ഇലകളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇടുകയാണ് നല്ലത്. അതല്ലെങ്കിൽ നമുക്കിതാ ഇതുപോലെ തന്നെ തൂമ്പിൻ്റെ ഭാഗം നമുക്ക് നിർത്തിയിട്ട് അടിയിലത്തെ ഭാഗം ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ടിഷ്യൂ വെച്ചിട്ട് അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ അതിൽ നിന്നുള്ള മൂത്ത തണ്ടുകൾ ഞാനിതാ മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. ഇത് നമുക്ക് നേരിട്ട് കട്ട് ചെയ്യാതെ പകരം ഞാനിതാ ഇതിൽ നിന്നൊക്കെ ഇതാ ഇലകൾ നുള്ളിയെടുക്കുകയാണ്. ഞാനിപ്പോൾ ഇതാ അടിയിൽ നിന്നൊക്കെയുള്ള ഇലകൾ നുള്ളിയെടുക്കുന്നത് ഞാനിത് കുഴിച്ചിടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഞാനിത് ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കൽ. അപ്പോൾ അടിയത്തെ ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ അങ്ങനെ അങ്ങോട്ട് വെക്കാറാണ് പതിവ്. അങ്ങനെ ഇതാ എല്ലാ ഇലകളും നുള്ളിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഈ തണ്ടുകളൊക്കെ ഇതാ നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചാൽ ഒരു നാല് ദിവസം കൊണ്ട് തന്നെ ഇതിലൊക്കെ വേര് പിടിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി ഇത് നമ്മൾ ഇതാ ഒരു ടിഷ്യൂ വെച്ചിട്ട് കവർ ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് അടച്ചു കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഇതും ഏകദേശം ഒരു മാസത്തോളമൊക്കെ ഇരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഇതാ പച്ചമുളക് എങ്ങനെ നമുക്ക് സൂക്ഷിക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് പച്ചമുളകൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് പഴുത്ത് പോകാതിരിക്കാനും ചീഞ്ഞ് ചീഞ്ഞ് പോകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്കിതാ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ പച്ചമുളകൊക്കെ കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ നനവുണ്ടാവും. നനവുണ്ടെങ്കിൽ നമ്മളത് ഡ്രൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ സൂക്ഷിക്കുക കേട്ടോ. ഇപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോഴാണ് വെള്ളം കണ്ടത്. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഞാനിത് ഡ്രൈൻ ചെയ്യാൻ ടൈമില്ലാത്തതുകൊണ്ട് ഞാനിതാ ഒരു ടിഷ്യൂ വെച്ചിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ടിഷ്യൂ വെച്ചിട്ട് തുടച്ചാലും മതി കേട്ടോ. ഇനി ഇതാ ഇതുപോലത്തെ ഒരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. അതിലിതാ ഞാൻ ടിഷ്യൂ വെച്ചിട്ടുണ്ട് ഫസ്റ്റ് തന്നെ. അതിലേക്ക് ഇതാ നമ്മളിതാ ഓരോ പച്ചമുളകിൻ്റെയും നെട്ട് കളഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നെട്ടോടെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യും കേട്ടോ. അപ്പോൾ നെട്ട് കളഞ്ഞിട്ട് അതും അതിൻ്റെ തുമ്പത്തുണ്ടാവുമല്ലോ ഒരു സംഭവം, അതൊക്കെ കളഞ്ഞിട്ട് വേണം. ദാ ഇതുപോലത്തെ നെട്ട് അത് മൊത്തം കളഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഇതാ എല്ലാം നെട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ ടിഷ്യൂ വെച്ചിട്ട് നമുക്ക് കവർ ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അടുത്തത് എന്താണെന്ന് വെച്ചാൽ വേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. വേപ്പിൻ്റെ ഇല നമുക്ക് എപ്പോഴും ആവശ്യമുള്ള സംഭവമാണ് അല്ലേ. മല്ലിയില പുതിനയിലേനേക്കാളും നമ്മൾ എന്നും കറിയിൽ യൂസ് ചെയ്യുന്ന സംഭവമാണ് വേപ്പിൻ്റെ ഇല. അപ്പോൾ വേപ്പിൻ്റെ ഇല നമുക്ക് എങ്ങനെ ഇതുപോലെ കേടുവരാതെ സൂക്ഷിക്കാമെന്ന് നോക്കാം.
വേപ്പിൻ്റെ ഇല ഇതാ ഇത് ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ ചെറിയൊരു പാത്രത്തിലാണ് കേട്ടോ വെക്കുന്നത്. ഇതൊരു ഐസ്ക്രീമിൻ്റെ പാത്രമാണ്. അപ്പോൾ ഇതാ ഇതിലാണ് വെക്കുന്നത്. അതിലിതാ ടിഷ്യൂ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഓരോ ഇലകളായിട്ട് ഇതുപോലെ ഊരിയെടുക്കുകയാണ് കേട്ടോ. ചിലരിത് അല്ലി പോലെ വെക്കാറുണ്ട്, അങ്ങനെ എടുക്കാതെ കേട്ടോ, അങ്ങനെ ഓരോ ഇലകളായിട്ട് എടുക്കാതെ. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനേക്കാളും കൂടുതൽ സമയം നിൽക്കുന്നത് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് വെച്ചതിന് ശേഷം വെക്കുന്നതാണ്. അപ്പോൾ അതാ അങ്ങനെ ഇതാ എല്ലാം ഞാൻ ഊരിയെടുക്കുന്നുണ്ട്.
ഇനി ഇതാ ഇതിൻ്റെ മുകളിൽ നമ്മളൊരു ടിഷ്യൂ വെച്ചതിന് ശേഷം നന്നായിട്ട് എയർ ടൈറ്റ് ആയിട്ട് അടച്ചിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതും ഇതുപോലെ നമ്മൾ എടുക്കുന്ന സമയത്ത് എയർ ടൈറ്റ് ആണോ എന്ന് ശ്രദ്ധിക്കണം. നമ്മൾ എടുത്തതിന് ശേഷം കേട്ടോ, നമ്മൾ വെക്കുന്ന സമയത്ത് എയർ ടൈറ്റ് ആണോ, നമ്മൾ പെട്ടെന്ന് തിരക്കിലായിരിക്കും നമ്മൾ പണിയൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിനിടയിൽ നമുക്കിത് ശ്രദ്ധിക്കാൻ ചിലപ്പോൾ മറന്നു പോകും.
അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് തേങ്ങ ചിരകുന്നതാണ്. അപ്പോൾ തേങ്ങ നമുക്ക് ചിരവില്ലാതെ എങ്ങനെ ചിരകിയ പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അടുത്ത ടിപ്പ്. അപ്പോൾ ഇതാ ഇത് ഞങ്ങളെപ്പോലുള്ള ചിരവില്ലാത്തവർക്കൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇനി ചിരവില്ലാത്തവർക്കും അതേപോലെ തേങ്ങ ചിരകാൻ മടിയുള്ളവർക്കൊക്കെ യൂസ്ഫുള്ളായ സംഭവമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇത് തേങ്ങ ഞാൻ വോൾ തേങ്ങ കൊടുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഞാനിതാ ഫ്രീസറിൽ വെച്ചതാണ്. ഫ്രീസറിൽ ഒരു എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ മിനിമം വെക്കണം കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്ത തേങ്ങ. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം ഇതിപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തിൽ കൂടുതലായിട്ട് ഫ്രിഡ്ജിൽ തന്നെ ആയിരുന്നു, കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ തന്നെയാണ് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇത് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇതാ എടുത്തതാണ്. ഇനി ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഇതാ തണുപ്പൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇത് നമുക്കതൊന്ന് അടർത്തിയെടുക്കാം. നമ്മളിത് ഫ്രീസറിൽ വെക്കുന്നത് ഇത് പെട്ടെന്ന് തന്നെ അടർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഫ്രീസറിൽ വെച്ചതാണെങ്കിൽ നല്ല പെട്ടെന്ന് തന്നെ അടർന്ന് കിട്ടും. ആ ഫസ്റ്റ് മുറിൻ്റെ തേങ്ങ ഇതാ പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്, ഫുള്ളായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ബ്രൗൺ കളറ് വേണ്ടാത്തവരുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയട്ടോ. ഞാനതൊന്നും കളയാറില്ല. ഇനി നമുക്ക് അടർത്തിയെടുത്ത തേങ്ങ ദാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. നല്ല ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇത് അതുപോലത്തെ ഒരു വലുപ്പത്തിലാക്കിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഒന്ന് പൾസിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഏകദേശം ഒരു മൂന്ന് നാല് സെക്കൻഡ് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുമ്പോഴേക്കും ഇതാ നല്ല തേങ്ങ ചിരകിയ പോലത്തെ തേങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഏതെങ്കിലും ഒരു സ്റ്റോറേജ് ബോക്സിലിട്ടിട്ട് നമുക്ക് അടച്ചിട്ട് സൂക്ഷിക്കാം. അതും ഫ്രീസറിൽ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ഞാനെപ്പോഴും തേങ്ങ ചിരകിയിട്ട് വെക്കാറ്. നമ്മളെപ്പോലെ ചിരവില്ലാത്തവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. അതേപോലെ നമുക്ക് എപ്പോഴെപ്പോഴും തേങ്ങ ചിരകുന്നതിന് പകരം ഇതുപോലെയൊക്കെ ചിരകിയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതിൽ നിന്ന് ഇങ്ങനെ എടുത്താലും മതി. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കയ്യിൽ നിന്ന് തട്ടുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതേപോലെ നമുക്ക് അപ്പോൾ എടുക്കാനും എളുപ്പമായിരിക്കും. ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ.
ഇത് ചെള്ളിയാണ് കേട്ടോ. അപ്പോൾ ചെള്ളി ഇതാ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഞാനിപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ വെക്കൽ. അപ്പോൾ ഇതാ ഇതിൻ്റെ മുന്നേ ഒരു രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്നു, അത് വേറെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ഞാൻ ഇങ്ങനെ ഒരു പാത്ര ബോക്സിലേക്ക് പെട്ട് വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇതാ ഈ ഇങ്ങനെ കൊണ്ടുവരുന്ന ചെള്ളി നമുക്കിതാ പുറത്തേക്ക് സ്മെല്ലടിക്കാതെ അതേപോലെ ഇതിൽ പെട്ടെന്ന് തന്നെ ഉറുമ്പൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നാട്ടിലൊക്കെ ആണെങ്കിൽ ഉറുമ്പ് നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഉറുമ്പൊന്നും കുത്താതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാനിതാ നമുക്കിത് ഇതുപോലത്തെ കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ എത്ര കാലം ഫ്രഷ് ആയിട്ട് ഇരിക്കും ചെയ്യും. അതേപോലെ പുറത്തേക്കൊന്നും സ്മെല്ലും ഉണ്ടാവില്ല. ചിലർക്ക് പേടിയുണ്ടാവും ഇതൊക്കെ നമ്മൾ ഫുഡിൽക്കോ അല്ലെങ്കിൽ പച്ചക്കറിയിൽക്കോ ഒക്കെ സ്മെല്ലടിക്കുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല എയർ ടൈറ്റ് ആയിട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ പുറത്തേക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം സൂക്ഷിക്കാം കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സൂക്ഷിക്കുക. അപ്പോൾ ഇനി ചെള്ളിയൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. അടുത്ത ഐറ്റം ഇതാ ഉണക്കമീനാണ് കേട്ടോ. ഇത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉണക്കമീനാണ്. അപ്പോൾ നമ്മൾ ഒരു കേടും കൂടാതെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ എപ്പോഴും ഇരിക്കുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ ഒന്നര രണ്ട് മാസത്തോളമായിട്ടോ ഞങ്ങൾ വരാൻ വന്നിട്ട്. അപ്പോൾ ഇതാ ഇത് ഇത് ഇപ്പോൾ ഒരു പ്രശ്നമില്ല, നല്ല നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. അത് സ്രാവാണ്. അപ്പോൾ ഉണക്കമീനും ഞങ്ങൾ സൂക്ഷിക്കൽ ഇതാ ഇതുപോലെ ഫ്രിഡ്ജിലാണ്. ഫ്രിഡ്ജിൽ നമ്മൾ ഇതുപോലെ തുറന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് ഫുഡിൽക്കൊക്കെ നല്ല സ്മെല്ലടിക്കും. അപ്പോൾ ഇതാ ഇതുപോലത്തെ നമ്മളൊരു കണ്ടെയ്നറിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇത് ഈത്തപ്പഴമൊക്കെ കൊണ്ടുവരുന്ന ഒരു ബോക്സാണ്, ഒരു ടിന്നാണ് കേട്ടോ. അപ്പോൾ അതിലാണ് ഞാൻ എയർ ടൈറ്റ് ആയിട്ട് വെക്കലാണ്. അപ്പോൾ ഇതാ അതിൽ നമ്മളിതങ്ങ് ഇതുപോലെ ഇങ്ങനെ അടുക്കി വെച്ചതിന് ശേഷം നന്നായിട്ട് മൂടിയിട്ട് എയർ ടൈറ്റ് ആയിട്ട് വെക്കും. ഇങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഉണക്കക്കുറവുള്ള ഉണക്കമീനിന് ഒരു പ്രശ്നം വരില്ല കേട്ടോ. അല്ലാത്ത നമ്മൾ ഉണക്കക്കുറവുള്ള മീനൊക്കെ പുറത്ത് വെക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് റെഡ് കളറൊക്കെ വന്നിട്ടത് ചീത്താവാറുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ എത്ര കാലമാണെങ്കിലും നമുക്കിതിങ്ങനെ സൂക്ഷിക്കാൻ കഴിയും. അടുത്തതാ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളൊരു സംഭവമാണ് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ്. നമ്മൾ എല്ലാ കറികളിലും മിക്ക കറികളിലും നമ്മൾ യൂസ് ചെയ്യുന്ന സംഭവമാണല്ലേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ എല്ലാ ദിവസവും നമുക്കിത് ഇഞ്ചി വെളുത്തുള്ളിയും തൊളിച്ചിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാന്നുള്ളത് ഭയങ്കര പാടാണ്. ഇന്ന് അതുകൊണ്ട് തന്നെ അധിക പേരും ഇത് പേസ്റ്റാക്കിയിട്ട് വെക്കാറാണ്. അപ്പോൾ ദാ ഞാനും ഇതുപോലെ പേസ്റ്റാക്കിയിട്ട് തന്നെയാണ് കേട്ടോ വെക്കൽ. അപ്പോൾ പലരും പറയലുണ്ട് ഇത് പേസ്റ്റാക്കിയിട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ ഇതിൻ്റെ സ്മെല്ലും അതേപോലെ ടേസ്റ്റൊക്കെ മാറുന്നുണ്ട് എന്ന്. അപ്പോൾ നമുക്ക് ടേസ്റ്റും സ്മെല്ലൊന്നും മാറാതെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഏകദേശം പത്തിരുപത് ദിവസത്തോളം വെക്കാൻ പറ്റുന്നൊരു ടിപ്പ് നോക്കിയാലോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ദാ ഇഞ്ചി വെളുത്തുള്ളി നന്നാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ വെളുത്തുള്ളിനേക്കാളും കുറച്ച് കുറവായിട്ടാണ് ഇഞ്ചി യൂസ് ചെയ്യൽ. അപ്പോൾ ദാ ഇനി ഇതാ നമുക്കൊരു മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതിൽ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാതെ ജസ്റ്റ് ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. ഇനി നമുക്ക് ഈ പേസ്റ്റിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾക്ക് ഇത് കൂടുതൽ കാലം കേട് വരാതെയും അതേപോലെ ടേസ്റ്റ് മാറാതൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നെക്സ്റ്റായിട്ട് നമ്മൾ ചേർക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ, വെളിച്ചെണ്ണ ഒന്നും ചേർക്കരുത്. അപ്പോൾ ഇതാ ഇനി നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. അടുത്തത് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇതൊരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഉണ്ടാവും. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് ആവേണ്ടത്. നമ്മൾക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ ആവശ്യത്തിന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ പേസ്റ്റിൻ്റെ മണവും ഗുണമൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഇതാ ഗ്ലാസിൻ്റെ ജാറാണ് കേട്ടോ. ഗ്ലാസിൻ്റെ ജാറാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ആ ഗ്ലാസിൻ്റെ ജാറ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ന്യൂട്ടെല്ലൻ്റെ ജാറാണ് കേട്ടോ. അപ്പോൾ അതുപോലത്തെ ചെറിയ ജാറൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഞാനിതാ ഇനി ഇതിലേക്ക് മാറ്റി കൊടുക്കട്ടെ.
ഇനി നമുക്കിത് നന്നായിട്ട് അടച്ചു കൊടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഏകദേശം ഒരു മാസം വരെ നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. ഇതുപോലെ നമുക്ക് കരി പിടിച്ച പാത്രങ്ങൾ ഉണ്ടാവില്ലേ, നമ്മൾ ഫ്രൈ പാനും കാര്യങ്ങളൊക്കെ കരി പിടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരി കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടുത്തെ അടുപ്പിൽ നിന്ന് പെട്ടെന്ന് തന്നെ കരി പിടിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് അടുപ്പിൽ നിന്ന് നന്നായിട്ട് കരി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഞാനിതുപോലെ തേച്ച് കഴുകാറുണ്ട്. തേച്ചിട്ട് കഴുകിയാലും ചിലപ്പോൾ കുറച്ചും കൂടി ബാക്കി കറകൾ ബാക്കി നിൽക്കും. അങ്ങനെ നന്നായിട്ട് പിടിച്ച കറകളൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ ഇതാ ഫസ്റ്റായിട്ട് തന്നെ നമുക്ക് കുറച്ച് പാത്രം കഴുകുന്ന ജെല്ലുണ്ടല്ലോ, ലിക്വിഡ്, അത് നമുക്ക് കുറച്ചാക്കി കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും അതേപോലെ കുറച്ച് വിനീഗറും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഞാനിപ്പോൾ ഇത് കൈ കൊണ്ട് തന്നെ ഒന്ന് തേക്കുകയാണ്. നമുക്ക് സ്ക്രബ്ബറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് സ്ക്രബ്ബറുമ്പോൾ തന്നെ കുറേ പോകുമല്ലോ. അപ്പോൾ അതിന് പകരം ഞാൻ കൈ കൊണ്ടാവുമ്പോൾ എവിടേക്കും പോകില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാ എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് കഴുകി നോക്കാം. പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകുക. വേണമെങ്കിൽ നമുക്ക് കുറച്ച് ലിക്വിഡും കൂടി യൂസ് ചെയ്യാം കേട്ടോ. ഒരു പ്രാവശ്യം ഉരച്ച് കഴുകിയപ്പോൾ ഇതാ ഇത്രക്കും ക്ലീൻ ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒന്നും കൂടെ ക്ലീൻ ആവാനുണ്ട് കേട്ടോ. കുറച്ചും കൂടെ വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ബേക്കിംഗ് സോഡയും അതേപോലെ വിനീഗറൊക്കെ ഇട്ടിട്ട് കുറച്ചും കൂടെ സമയം ഉരതി വെക്കുകയാണെങ്കിൽ നമുക്കിതാ ഇത് ഫുള്ളായിട്ട് പോയി കിട്ടും.
ടിപ്പ് എന്ന് പറയുന്നത് കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ യൂസ്ഫുൾ ആയ ഒരു സംഭവമാണ്. അപ്പോൾ ദാ ഇതുപോലത്തെ ചുമരുകളായിരിക്കൂലേ കുട്ടികളുള്ള വീട്ടിലൊക്കെ ഉള്ളത്. അപ്പോൾ ദാ നമുക്ക് അങ്ങനത്തെ ചുമരിലൊക്കെ വരച്ചത് പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കാൻ പറ്റിയ ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ഒരതുന്ന സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡും അതേപോലെ കുറച്ച് വിനീഗറും അതേപോലെ കുറച്ച് ബേക്കിംഗ് സോഡയും കേട്ടോ, അത് മൂന്നും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് എവിടെയാണോ വരച്ചിട്ടുള്ളത് ആ ഭാഗത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഒരതി കൊടുക്കാം. ഇത് പെൻസിൽ കൊണ്ട് വരച്ചതായിരുന്നു കേട്ടോ ഇവിടെ കൂടുതലായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ട്. പേന കൊണ്ടാണെങ്കിലും കളർ കൊണ്ടാണെങ്കിലും ഒക്കെ പോകുന്നുണ്ട്, പക്ഷേ പെൻസിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് സ്ക്രബ് ചെയ്തപ്പോൾ തന്നെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് നനഞ്ഞ തുണി കൊണ്ടൊന്ന് തുടച്ചെടുത്താൽ ഫുൾ ക്ലീൻ ആയിട്ടിരിക്കും. അപ്പോൾ എൻ്റെ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നും അതേപോലെ യൂസ്ഫുൾ ആയി എന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.